നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഗാസയിലെ യുദ്ധം കൂടുതൽ രൂക്ഷമാകുന്ന പശ്ചാത്തലത്തിൽ ഇസ്രയേലിന്റെ ക്രൂരതകളും അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനവും വീണ്ടും ഒരു പ്രശ്നമായി മുന്നിൽ വരികയാണ്. യുദ്ധം അതിജീവിക്കാനുള്ള അധികാരവും മനുഷ്യാവകാശങ്ങളും ചവിട്ടിമറിക്കുന്ന വിധത്തിൽ ആഗോള മനസാക്ഷിയെ ഞെട്ടിപ്പിച്ചുകൊണ്ട് ഇസ്രയേൽ അധിനിവേശ നീക്കങ്ങൾ തുടരുകയാണ്. ഒരു വശത്ത് ആയിരക്കണക്കിന് ജനങ്ങൾക്കെതിരെ നടത്തപ്പെടുന്ന പട്ടിണിയും ആക്രമണങ്ങളും മറുവശത്ത് അതിനെ ന്യായീകരിക്കാൻ നടത്തുന്ന വാദങ്ങളും ഇസ്രയേലിന്റെ യുദ്ധ രാഷ്ട്രീയത്തിന്റെ പൈശാചികമായ മുഖമാണ് തുറന്നു കാട്ടുന്നത്. ഇസ്രയേൽ നടത്തുന്ന ക്രൂരകൃത്യങ്ങളിൽ ഇടപെട്ടിരിക്കുകയാണിപ്പോൾ ഐക്യരാഷ്ട്രസഭ. അതിന്റെ മനുഷ്യാവകാശ കൗൺസിലിൽ ഇതിനിടെ അവതരിപ്പിച്ച പ്രമേയം വൻ ഭൂരിപക്ഷത്തോടെ പാസാക്കപ്പെടുകയാണ്. ഇസ്രയേൽ ഭരണകൂടം വംശഹത്യ തടയണമെന്ന പ്രദേശത്തെ നിയമവിരുദ്ധ ഉപരോധം പിൻവലിക്കണമെന്നും പ്രമേയത്തിൽ ആവശ്യപ്പെട്ടു. ഓർഗനൈസേഷൻസ് ഓഫ് ഇസ്ലാമിക് കോഓപ്പറേഷന്റെ ഭൂരിഭാഗം അംഗരാജ്യങ്ങൾ മുന്നോട്ട് വെച്ച പ്രമേയത്തെ 47 അംഗങ്ങളുള്ള കൗൺസിലിൽ 27 പേർ പിന്തുണച്ചപ്പോൾ ഇസ്രയേലിന്റെ യുദ്ധപാത നീതികേടാണെന്ന് ലോകം വീണ്ടും തെളിയിക്കുകയാണ്. ഗാസയിൽ തടസ്സങ്ങളില്ലാതെ മാനുഷിക സഹായം എത്തിക്കണമെന്നും അനിവാര്യമായ ഭക്ഷണം, മരുന്ന്, വൈദ്യുതി, വെള്ളം എന്നിവ പുനഃസ്ഥാപിക്കണമെന്നും പ്രമേയം ആവശ്യപ്പെടുകയാണ്. സാധാരണക്കാരെ പട്ടിണിയിലാക്കി കീഴടക്കാൻ ശ്രമിക്കുന്നതും ജനവിച്ഛേദം നടത്തുന്നതും പോലെ ഒളിവിൽ നടക്കുന്ന നീക്കങ്ങൾ അന്താരാഷ്ട്ര നിയമങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് പ്രമേയത്തിൽ കർശനമായി ചൂണ്ടിക്കാട്ടി. ഗാസയിൽ നിന്ന് പലസ്തീനികളെ ബലമായി മാറ്റുന്നത് തടയാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും ഇസ്രയേലിലേക്കുള്ള ആയുധ വിൽപ്പന നിർത്തണമെന്നും പ്രമേയം എല്ലാ രാജ്യങ്ങളോടും ആവശ്യപ്പെടുകയാണ്. അതോടൊപ്പം യുദ്ധ കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കുന്നതിനായി പുതിയ യുണൈറ്റഡ് നേഷൻസ് അന്വേഷണ സംഘം രൂപീകരിക്കണമെന്നും ക്രൂരതകൾക്ക് ഉത്തരവാദികളായവരെ വിചാരണയ്ക്ക് വിധേയരാക്കണമെന്നും UN പൊതുസഭയോട് പ്രമേയം ആവശ്യപ്പെട്ടു. എന്നാൽ ഐക്യരാഷ്ട്രസഭയുടെ ഈ നീതിപരമായ ഇടപെടലിനോടും വിമർശനത്തിനോടും ഇസ്രയേൽ പ്രതികരിച്ചത് കൗൺസിൽ തന്നെ ബഹിഷ്കരിച്ചുകൊണ്ടായിരുന്നു. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെയും മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനെയുമെതിരെ ഗാസയിലെ നിരപരാധികളായ ജനങ്ങളെ കുട്ടികളെയും പട്ടിണിയിലാക്കി കൊല്ലുന്നതിൽ പങ്കാളിയാണെന്ന ആരോപണവുമായി ബന്ധപ്പെട്ട് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിപ്പിച്ചിരുന്നു. ICCയിലെ അംഗരാജ്യമെന്ന നിലയിൽ യൂറോപ്യൻ രാജ്യത്തെത്തുമ്പോൾ നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്ത് കോടതിയിലെത്തിക്കാൻ ഹംഗറി ബാധ്യസ്ഥനാണെന്നും ICC പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും ഹംഗേറിയൻ പ്രധാനമന്ത്രി വിക്ടർ ഓർബൻ ക്ഷണപ്രകാരം ഏപ്രിൽ 2-ന് നെതന്യാഹു ബുഡാപെസ്റ്റിലെത്തി. നിയമപരമായ ബാധ്യതകളും അവഗണിച്ച് ഒരു യുദ്ധ കുറ്റവാളിയെ സ്വീകരിച്ചതിലൂടെ ഹംഗറി മാത്രമല്ല ആഗോള നീതി സമവായത്തെയും ഒളിയിലാക്കുകയാണ്. ICCയുമായി അംഗബന്ധമുള്ള രാജ്യങ്ങളായ യൂറോപ്യൻ യൂണിയൻ അംഗരാജ്യങ്ങൾ നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യാൻ ബാധ്യതപ്പെട്ടതും അതിനോടൊപ്പം തന്നെ ഹംഗറിയുടെ നിലപാട് നിയമം അകറ്റുന്നതാണെന്നും സമൂഹം തിരിച്ചറിയുകയാണ്. നെതന്യാഹുവിന് ഒരു പൂട്ട് വീഴുമെന്നതിൽ സംശയമൊന്നുമില്ല.